ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാം സുഖമായി സേഫായി ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വേറൊന്നുമല്ല, ഇന്ന് എന്റെ അച്ഛൻ മരിച്ചിട്ട് ഇന്ന് 31 വർഷം തികഞ്ഞു. അപ്പോൾ എന്റെ അമ്മയും മരണപ്പെട്ടു. അപ്പം നമ്മുടെ അച്ഛനും അമ്മയും മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എല്ലാമായിരുന്ന നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അങ്ങ് കണ്ണ് മറഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഒരു ഇരുട്ടറയ്ക്ക് തുല്യമാവുന്നു. നമ്മുടെ അച്ഛൻ പോകുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിന്റെ ഒരു പ്രകാശം നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. എന്റെ അച്ഛൻ നഷ്ടപ്പെട്ടിട്ട് 31 വർഷം തികഞ്ഞു. എന്റെ അമ്മ മരിച്ചിട്ട് ജൂൺ 10 ആകുമ്പോഴത്തേക്ക്, ജൂലൈ 10 ആകുമ്പോഴത്തേക്ക് ഒരു വർഷം തികയുകയാണ്. ഇപ്പം ഏപ്രിലായി, മെയ്, ജൂൺ, ജൂലൈ, ഇനി 3 മാസം കൂടെ കഴിയുമ്പോൾ എന്റെ അമ്മ മരിച്ചിട്ടും ഒരു വർഷമാകും. അപ്പം അച്ഛൻ മരിച്ചുവെങ്കിലും അമ്മ ഉണ്ടല്ലോ എന്നുള്ള ഒരു മനസ്സിന്റെ ഒരു ഇതുണ്ടായിരുന്നു. അച്ഛൻ മരിച്ചപ്പോഴേ നമ്മുടെ വീട്ടിലെ ഗൃഹനാഥൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛൻ മരിച്ചപ്പോൾ തന്നെ നമ്മുടെ വീട്ടിന്റെ ആ ഒരു ഐശ്വര്യം അങ്ങ് നഷ്ടപ്പെട്ടു. ഇപ്പം പിന്നെ അമ്മ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ മക്കൾക്ക് വിഷമം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓടിച്ചെന്ന് പറയാൻ പറ്റുന്നത് നമ്മുടെ അമ്മയോടാണ്. കണ്ണിരിക്കുമ്പം കണ്ണിന്റെ കാഴ്ച അറിയത്തില്ല എന്ന് പറയുന്നത് 100-ൽ 100% ശരിയാണ്. അത് അവർ നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ അത് അനുഭവിച്ചറിയുന്നത്. എല്ലാം കേട്ടോണ്ട് ദേ ഇവിടെ ഇരിപ്പുണ്ട്, ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട്. ജീവനോടുകൂടി ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കണക്കാണ് നമുക്ക് തോന്നുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ എനിക്ക് തോന്നും എന്റെ കൂടെ കാര്യം പറയുകയാണ് എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അച്ഛൻ മരിച്ച ദിവസം രാവിലെ അമ്മയെ വിളിച്ചില്ലെങ്കിൽ അമ്മ ചോദിക്കാറുണ്ട്, ഇന്നെന്ത് മറന്നുപോയോ ഒന്ന് പത്താമതയമാണെന്നുള്ളത്. ഇന്ന് എൻ്റെ അച്ഛൻ്റെ കുടുംബ അമ്പലത്തിൽ ആറ്റിങ്ങലാണ് എൻ്റെ അച്ഛൻ്റെ സ്ഥലം. അച്ഛൻ ആറ്റിങ്ങൽ തന്നെയായിരുന്നു ജോലിയും ആറ്റിങ്ങൽ ഡിപ്പോയിലായിരുന്നു ജോലി. അച്ഛൻ KSRTC driver ആയിരുന്നു ആദ്യം, പിന്നെ VS ആയി, പിന്നെ HVS ആയി. അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് പെൻഷൻ കിട്ടുമായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് മരിക്കുന്നത് വരെയും ആരെ മുമ്പേയും കൈനീട്ടാതെ നല്ല രീതിക്ക് ജീവിക്കാൻ അച്ഛൻ അതിനൊരു മാർഗം, അച്ഛനൊരു ജോലി ഉണ്ടായിരുന്നത് കൊണ്ട് അന്തസ്സായിട്ട് എൻ്റെ അമ്മ ജീവിച്ച് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അമ്മ ആരും അറിയാതെ അമ്മയും മരിച്ചു. അങ്ങനെ അച്ഛനും അമ്മയും മരണപ്പെട്ടു. ഇന്ന് എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 31 വർഷം തികഞ്ഞു. ഇന്ന് പത്താമുദയമാണ്. ഇന്ന് എൻ്റെ അച്ഛൻ്റെ കുടുംബാമ്പലത്തിലെ ഉത്സവമാണ്. ആ അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന സമയത്താണ് എൻ്റെ അച്ഛൻ മരണപ്പെടുന്നത്. അതിനുള്ള ഭാഗ്യം ആണ് എൻ്റെ അച്ഛനുണ്ടായത്. എൻ്റെ അച്ഛന് അമ്മയ്ക്കും ഒരേ അസുഖം, അച്ഛന് ഒരു ഭാഗത്ത്, അമ്മയ്ക്കൊരു വേറെ ഭാഗത്ത്, രണ്ടുപേർക്കും സുഖമില്ലാതെ തന്നെയാണ് മരിച്ചത്. അമ്മയ്ക്ക് പക്ഷേ ആ സുഖമായിട്ടല്ല മരിച്ചത്. അമ്മയ്ക്ക് പെട്ടെന്ന് സൈലൻ്റ് അറ്റാക്ക് വന്നാണ് അമ്മ മരിച്ചത്. അമ്മയ്ക്ക് അതുണ്ടായിരുന്നെങ്കിലും അമ്മയ്ക്ക് ആദ്യം തന്നെ എൻ്റെ അമ്മ എപ്പോഴും റേഡിയോ കേൾക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അങ്ങനെ അതിൽ വെച്ച് അമ്മ അത് ആദ്യം തന്നെ കണ്ടുപിടിച്ച് അതിന് വേണ്ടുന്ന ചികിത്സ ചെയ്തതുകൊണ്ട് അങ്ങനെ എല്ലാ ഇതിലും അമ്മ രക്ഷപ്പെട്ടായിരുന്നു. പക്ഷേ ഓരോരുത്തർക്കും ഓരോ തലയിലെഴുത്തുണ്ടല്ലോ, അതുപോലെ ദൈവം ഓരോരുത്തർക്കും ഓരോന്ന് തലയിലെഴുതിയിട്ടുണ്ട്, അതുപോലെ വരികയുള്ളൂ. ചിലർക്ക് എന്നും ദുഃഖം അനുഭവിക്കാനുള്ള ഒരിതായിരിക്കും. ചിലർക്ക് ദൈവം അവരെത്ര ക്രൂരത കാണിച്ചാലും എത്ര ഇത് കാണിച്ചാലും ആ ദൈവം അവർക്ക് നല്ലത് മാത്രമേ വരുത്തൂ. പക്ഷേ ദൈവമേന്നും പറഞ്ഞ് ആ ഒരു രീതിക്ക് ജീവിക്കുന്നവർക്കും ആ ഒരു സത്യസന്ധതയോടുകൂടി ആ ഒരു ഇതിൽ ഇരിക്കുന്നവർക്ക് എന്നും ദുഃഖം മാത്രം ദൈവം. അതാണ് ദൈവത്തിൻ്റെ മുന്നിൽ നമുക്ക് എപ്പോഴും ഭഗവാന്റെ മുമ്പ് ചെന്ന് നമുക്ക് കൈയെടുത്ത് പ്രാർത്ഥിക്കാനുള്ളത്. ഞാൻ അമ്മയുടെ മുമ്പ് വന്നിരുന്ന് ഞാൻ കുറച്ച് നേരം കൊണ്ട് ഞാൻ ഇങ്ങനെ നോക്കി ചിന്തിച്ചു പോയതാണ്. എൻ്റെ അമ്മ രാവിലെ വിളിച്ച് ചോദിക്കുന്ന ദിവസമായിരുന്നു ഇന്ന്. 13 വർഷം ഞങ്ങൾ ആണ്ട് നടത്തി, അച്ഛൻ്റെ ആണ്ട് 13 വർഷം നടത്തി നിർത്തി.
എന്റെ അമ്മയ്ക്ക് ആറ്റിങ്ങൽ, അമ്മയെ കൊണ്ടുപോയി ആറ്റിങ്ങലാണല്ലോ. ആറ്റിങ്ങൽ എന്ന് പറയുമ്പോഴത്തേക്ക് ജീവനും പ്രാണനുമാണ്. എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോയേക്കുന്നത് പാരിപ്പള്ളി ആണ്. പാരിപ്പള്ളിയിൽ എന്റെ അമ്മാവിയോട്, എന്റെ ഭർത്താവിന്റെ അമ്മയോട് ആറ്റിങ്ങലുള്ള ആൾക്കാർ പറഞ്ഞു, ആരോ കണ്ടപ്പോൾ പറഞ്ഞു എന്റെ അമ്മയെക്കുറിച്ച്, ആ അമ്മ എങ്ങനെയാണോ ആ അമ്മയുടെ മോളല്ലേ ഞാൻ, അപ്പം നിങ്ങളെ മോനെ ആ രീതിക്ക് നോക്കും എന്നുള്ള ആ ഒരിത്. അപ്പം എന്റെ അമ്മയും ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച് തന്നെയാണ് ജീവിച്ചത്. അതുപോലെ ഞാനും നമ്മൾ എങ്ങനെയാണോ ഏത് രീതിക്കാണോ നമ്മൾ തളരാതെ ദുഃഖമനുഭവിച്ച് ജീവിച്ച് മുന്നേറാൻ നമ്മളെ പഠിപ്പിച്ച് നമ്മളെ അമ്മ തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാലും ചില സമയത്തൊക്കെ ഇരുന്ന് ഓർമ്മിക്കുന്നത് സ്കൂൾ ജീവിതമാണ്. സ്കൂളിൽ പഠിക്കാൻ പോകുന്നതും പഠിക്കാൻ പോകുമ്പോഴും എന്റെ അമ്മയ്ക്ക് എന്നും അമ്മയ്ക്ക് കഫക്കെട്ടും ശ്വാസം മുട്ടുമൊക്കെയാണ്. പാവം അമ്മയ്ക്ക് കൊച്ചിലേ തൊട്ടേ ഞാൻ എല്ലാ ജോലിയും ചെയ്യുമായിരുന്നു. എന്നാലും ചിങ്ങേരി ഹൈസ്കൂളിൽ പഠിക്കാൻ പോയിട്ട് തിരിച്ച് വരുമ്പം, അതുപോലെ തന്നെ കാട്ടാമ്പള്ളി സ്കൂളിൽ പഠിക്കാൻ പോയിട്ട് തിരിച്ച് വരുമ്പോഴായാലും എന്റെ അമ്മ വിളമ്പി വച്ചിരിക്കുന്ന ആ 4 മണിക്ക് ചോറ് കഴിക്കാൻ ആ ഓർമ്മകളൊക്കെ കൂടെ കൂടെ ഇരുന്ന് അയവിറക്കാറുണ്ട്. പഴയ കാലങ്ങൾ അച്ഛനുമില്ല അമ്മയുമില്ല. ഓർമ്മിക്കുമ്പോഴങ്ങ് പൊട്ടിപ്പോകുന്നതാണ്. അപ്പം ഞാൻ പറയാൻ വന്നത്, എന്റെ അച്ഛൻ മരിച്ചിട്ട് 31 വർഷമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷവും ഞാൻ നിങ്ങൾക്ക് ഇട്ടിരുന്നു. അതുകൊണ്ട് അമ്മയും കൂടി മരിച്ചത് കൊണ്ട് എനിക്കങ്ങ് അമ്മ മുമ്പേ ഇരിക്കുന്നത് കൊണ്ട് ഞാനങ്ങ് പൊട്ടിപ്പോയതാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരെയും പ്രാർത്ഥനയുണ്ടാവണം എന്റെ അമ്മയുടെയും അച്ഛന്റെയും ആത്മാവിന് നല്ലത് വരുത്താനായിട്ട്. ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ സന്തോഷമായ ഒരു വീഡിയോ അല്ല, എന്നാലും എന്റെ സബ്സ്ക്രൈബേഴ്സിനെയും എന്റെ എല്ലാവരെയും അറിയിച്ചതാണ്. എന്റെ നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ.